നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന പദ്ധതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന തീരുമാനം ബിജെപി അംഗങ്ങൾ പോലും പാർലമെൻറ്റിൽ അതിനെ എതിർത്ത് വോട്ട് ചെയ്യും എന്ന കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് പ്രധാനമന്ത്രിയും അതുപോലെ മന്ത്രിസഭയും. അതായത് 2014 2019 കാലഘട്ടത്തിലോ തുടർന്ന് രണ്ടാം മന്ത്രിസഭയിലോ ആ കാലഘട്ടത്തിലൊന്നും തന്നെ ഇല്ലാത്ത ഒരു അപൂർവമായ പ്രതിഷേധ രീതി ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ അംഗങ്ങൾക്കുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് പല കാര്യങ്ങളിലും ബിജെപിക്ക് പിന്തിരിയേണ്ടി വരുന്ന അവസ്ഥ. അതിൽ പ്രധാനപ്പെട്ടത് വൺ നേഷൻ വൺ ഇലക്ഷൻ ആണെങ്കിൽ രണ്ടാമത്തത് ഡീലിമിറ്റേഷൻ പദ്ധതിയാണ്. ഡീലിമിറ്റേഷൻ പദ്ധതിയെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല എതിർക്കുന്നത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കളും എതിർക്കുന്നു. നമുക്കറിയാം, ഭാഷാ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്ന BS Yediyurappa കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ശക്തമായി എതിർത്തതാണ് ഒരു പരിധിവരെ BS യെദ്യൂരപ്പയെ ഒതുക്കാൻ കാരണമായത്. എന്നാൽ BJPയാണ് കർണാടകയിൽ പരിപൂർണമായി അതിനുശേഷം ഒതുങ്ങിപ്പോയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ BJPക്ക് എക്കാലത്തും വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ നേട്ടമാണ് കർണാടകയിൽ നിന്നും കാഴ്ചവെച്ചത്. 28-ൽ 25 സീറ്റും BJP ജയിച്ചു. 2009 കോൺഗ്രസ് ഏറ്റവും മികച്ച പ്രകടനം UPAയുടെ നേതൃത്വത്തിൽ നടത്തിയപ്പോൾ പോലും BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയത് ഉത്തർപ്രദേശിൽ നിന്നൊന്നുമല്ല. ഉത്തർപ്രദേശിൽ 2009 10 10 MP-മാരാണ് ജയിച്ചതെങ്കിൽ കർണാടകയിൽ 19 MP-മാരുണ്ടായിരുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അതായത് കർണാടകയുടെ മണ്ണിൽ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും വളക്കൂറുണ്ട്. എന്നാൽ നിയമസഭയിൽ അത് കാണുന്നില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഭാഷാ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡീലിമിറ്റേഷൻ സമരത്തോടൊപ്പം ചേർത്ത് വെക്കപ്പെടുന്നു എന്നുള്ളതാണ് അവരെ വെപ്രാളം പിടിപ്പിക്കുന്നത്. അവർക്ക് ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ മണ്ഡലത്തിൽ ഏതെങ്കിലും നിന്ന് ജയിച്ചു പോകണമെങ്കിൽ അവർക്ക് കൃത്യമായി അറിയാം, ഡീലിമിറ്റേഷൻ തന്ത്രം കൊണ്ട് നടക്കില്ല. ആ സംസ്ഥാനത്തെ ആളുകൾ അവർക്കെതിരാകും. അത് മൊത്തത്തിൽ അവരുടെ ഭാവിയെ തകർക്കും. അത് ഉറപ്പായും മനസ്സിലാക്കി കഴിഞ്ഞതുകൊണ്ടാണ് അണ്ണാമല അടക്കമുള്ള നേതാക്കളെ ഇപ്പോൾ BJPക്ക് ഗത്യന്തരമില്ലാതെ മാറ്റേണ്ടി വരുന്ന കാരണം അദ്ദേഹം പരസ്യമായി ഡീലിമിറ്റേഷൻ തന്ത്രങ്ങളെ, സ്റ്റാലിൻ്റെ സമരങ്ങളെയൊക്കെ എതിർക്കുമ്പോൾ ബി ജെ പിക്ക് അറിയാം, അങ്ങനെ പരസ്യമായി ദക്ഷിണേന്ത്യയിൽ ഏതെങ്കിലും ഒരു ബിജെപി നേതാവ് സ്പഷ്ടമായി ബി ജെ പിയുടെ ഉദ്ദേശം എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അതുകൊണ്ട് ബി ജെ പിക്ക് ദോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒന്ന് നോക്കണം, അജണ്ട ഒളിപ്പിച്ച് വെച്ച് അത് പുറത്ത് പറയാതെ മുന്നോട്ട് മാന്യമായി അഭിനയിച്ച് നടക്കലാണ് ബി ജെ പിയുടെ മട്ടും ഭാവവും. എന്തുമാത്രം വികലമാണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നവരെ ബിജെപി ഇപ്പോൾ പുറന്തള്ളുകയാണ്. പക്ഷേ ഡീലിമിറ്റേഷൻ തന്ത്രവും ഭാഷാ പ്രശ്നവും വൺ നേഷൻ വൺ ഇലക്ഷൻ പ്രശ്നവും അത്ര എളുപ്പത്തിൽ ബി ജെ പിക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല.